Surabhiyum suhasiniyum സീരിയലിന്റെ latest promo വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മുത്തു പുറത്തിറങ്ങിയിട്ട് ഗംഗ എന്ന് പറഞ്ഞ പാട്ട് പാടുന്നുണ്ട് കേട്ടോ. അപ്പുറത്തെ വീട്ടിലേക്ക് നോക്കിയിട്ടാണ് പാടുന്നത്. ഇത് കണ്ട് പ്രശോഭ് അങ്ങോട്ടേക്ക് പോയി നോക്കുന്നുണ്ട്. പ്രശോഭിനെ കണ്ട ഉടനെ തന്നെ പാട്ട് നിർത്തുകയാണ്. ഇപ്പം ഉള്ളിൽ മാത്രമല്ലല്ലോ ഇപ്പൊ ശല്യം, പുറത്തും ശല്യമായല്ലോ എന്നുള്ള കാര്യം പ്രശോഭ് പറയുന്ന സമയത്ത് കുഞ്ഞെ എന്നെ ഇൻസൾട്ട് ചെയ്യല്ലേ, ഇന്ദു കേൾക്കുന്നു പറയാം, ആരെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ പ്രശോഭ്. അത് കഴിഞ്ഞ് കാണിക്കുന്നത് പ്രശോഭ് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് സുരഭി വന്നിട്ട് അണ്ണാ ഞാനൊന്ന് വീട്ടിൽ പോട്ടെ എന്ന് ചോദിക്കുമ്പോൾ സുരഭി പോയിട്ട് വാ എന്ന് പറഞ്ഞിട്ട് സുരഭി അവിടുന്ന് പറഞ്ഞു വിടുകയാണ്. തുടർന്ന് പ്രശോഭ് ആരുമില്ലാത്തത് കൊണ്ട് തന്നെ ഇരുന്ന് ബീറടിക്കുകയാണ്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് കൊച്ചമണി വരുന്നത്. മക്കളെ എന്ന് വിളിച്ചുകൊണ്ട് ഉടനെ തന്നെ ബീറെടുത്തിട്ട് ഒളിപ്പിച്ച് വെക്കുന്നുണ്ട് കേട്ടോ പ്രശോഭ്. തുടർന്ന് കൊച്ചമണി പെണ്ണെ ഇങ്ങോട്ട് വന്നാണ് എന്ന് പറയുമ്പോൾ സുരഭി അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടെന്ന് പ്രശോഭ് അറിയിക്കുകയാണ്. എങ്ങോട്ടേക്കെന്ന് ചോദിക്കുന്നുണ്ട് കൊച്ചമണി. കൊച്ചമണി വരുന്നത് വരെ അങ്ങോട്ടേക്ക് സുരഭി എത്തിയിട്ടില്ല എന്നുള്ള കാര്യം പ്രശോഭിന്റെ അടുത്ത് പറയാണ്. അങ്ങനെ സുരഭിയുടെ ഫോണിലേക്ക് വിളിച്ചു നോക്കുന്ന സമയത്ത് സുരഭിയെ കിട്ടുന്നില്ല. ഒരുപക്ഷെ സുരഭി വീട്ടിലേക്കല്ല ആണെന്ന് പറഞ്ഞിട്ട് എങ്ങോട്ടായിരിക്കും പോയിട്ടുണ്ടാവുക. പ്രതീഷ് തന്നെ മനസ്സിലാക്കാത്ത വിഷമത്തിൽ ഇനി സുരഭി മറ്റെങ്ങോട്ടെങ്കിലും പോയി കാണോ, അതോ സുരഭിക്ക് എന്തെങ്കിലും അപകടം പറ്റിക്കാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വഴിയെ വരുന്ന എപ്പിസോഡിൽ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. മറ്റൊരു promo വിശേഷമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thank.